എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വിവാഹത്തിൻ്റെ ക്ഷീണമൊക്കെ മാറിയോ? ഗുരുവായൂരിലൊരു കല്യാണം കഴിഞ്ഞിരുന്നു അല്ലേ? കുറേ ദിവസമായിട്ട് മാധ്യമങ്ങൾ എല്ലാവരും ആഘോഷിച്ചൊരു വിവാഹം. ഒരു സ്വന്തം വീട്ടിലെ വിവാഹം നടന്നിട്ട് അത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, ആ ഒരു ക്ഷീണത്തിൽ ആലസ്യത്തിൽ തന്നെയായിരുന്നു എല്ലാവരും. ഇപ്പോൾ അതൊക്കെ മാറി എല്ലാവരും ഗുരുവായൂരൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം പ്രധാനമന്ത്രി വന്നപ്പം ഗുരുവായൂരല്ലാണ്ട് നമ്മുടെ തൊട്ടടുത്ത അവിടെ തന്നെയുള്ള തൃപ്രയാർ ക്ഷേത്രത്തിൽ സന്ദർശിക്കുകയുണ്ടായില്ലേ? അപ്പം തൃപ്രയാർ ക്ഷേത്രത്തിൽ സന്ദർശിച്ച സമയം അവിടെ മേൽശാന്തിക്ക് അദ്ദേഹമായിട്ട് മുഖാമുഖം കാണാനുള്ള അവസരമൊക്കെ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ കുറച്ച് വാക്കുകളിൽ മനോഹരമായിട്ട് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടാലോ?
ആ അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു, പറയേണ്ടി വയ്യ. കാരണം അദ്ദേഹം നേരെ നടയിൽ വന്ന് ആ തൃപ്പടിയുടെ താഴെയായിട്ട് വന്ന് നിവർന്ന് നിൽക്കുക, തൊഴുത്, എന്തൊരു തേജസ്സാ കാണാൻ. അദ്ദേഹം അവിടെ നിന്നു നേരത്തെ ശ്രീരാമസ്വാമിയെ നോക്കി തൊഴുതു. കയ്യിലുള്ള ഒരു കുടം വെള്ളിയുടെ നെയ്ക്കുടം വെച്ചു, ഒരു കൊല കദളിപ്പഴം, പൂവ്, ഇതൊക്കെ പടിയിൽ സമർപ്പിച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ അകത്തുനിന്ന് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഒരു മൂന്നോ നാലോ തൃപ്പടി താഴേക്ക് ഇറങ്ങി മുഖാമുഖം നിന്നും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നേരെ നോക്കി ശ്രീരാമജയം എന്ന് പറഞ്ഞു. അദ്ദേഹം തിരിച്ച് ഇങ്ങോട്ടും പറഞ്ഞു. അത് അത് കഴിഞ്ഞ് ഈ അദ്ദേഹം സമർപ്പിച്ച ദ്രവ്യങ്ങളെല്ലാം ശ്രീരാമസ്വാമിയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ വേണ്ട പോലെ കൊടുത്തു. ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്ര അധികം വല്ലാത്തൊരു വൈകാരിക നിമിഷമാണത്. കാരണം ഇത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ആളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോഴേ ആ തേജസ് കാണും, സൂര്യൻ ഉദിച്ച് നിൽക്കണ പോലെയാണ്, അത്രയും പവർഫുള്ളാണ്. കാരണം യോഗ ചെയ്യണതിൻ്റെ ആ പ്രത്യേകതയും ആ ഒരു പ്രൗഢിയും. അപ്പം അദ്ദേഹത്തിന് മുമ്പിൽ നമ്മൾ ആരുമല്ല, എങ്കിലും ആ തേവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിനൊരു പ്രത്യേകത നമുക്കുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മുമ്പിൽ നമ്മൾ വളരെ വിനയാന്വിതയായി നിൽക്കണം. അദ്ദേഹം ഇങ്ങോട്ടും അതേപോലെ വിനയത്തോടു കൂടി നിൽക്കണം.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കേൾക്കുമ്പോൾ അതിൽ നിന്നറിയാം, പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ രാഷ്ട്രീയക്കാരനായിട്ട് കാണുന്നതിലുപരി അദ്ദേഹം ഒരു എന്താണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഏറ്റവും സമുന്നതനായ ഒരു നേതാവ് തന്നെയാണ് അല്ലേ?
അതൊക്കെ ഒരു വളരെ വല്ലാത്തൊരു അനുഭവം തന്നെ എന്തായാലും പറയേണ്ടി വയ്യ.
അപ്പം എന്ത് തന്നെയായാലും മനോഹരമായ അനുഭവം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വിവരിച്ചു, എല്ലാവരും കേട്ടു. ഗുരുവായൂരപ്പനെ കാണാൻ നിങ്ങൾ എല്ലാവരും അടുത്ത് തന്നെ വരണ്ടാവെന്ന് വിചാരിക്കുന്നു അല്ലേ? ഗുരുവായൂർ ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനൊരു വലിയ സമാധാനം തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം വിവാഹങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത കാഴ്ചകളാണ്. എല്ലാവരും വരിക ഗുരുവായൂരിലേക്ക്. ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഹരേ കൃഷ്ണ.